Is pleasure, boom, shape pleasure.
Hi guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കളിക്കാൻ പോകുന്ന ഗ്രൗണ്ടഡ് എന്ന് പറഞ്ഞൊരു ഗെയിമാണ് ഗൈസ്. ഈ ഗെയിം എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു മനുഷ്യരാണ്. നമ്മൾ അതിലൊരു കാട് പോലെ അതിനകത്തൊരു എന്താ ചെറിയ മനുഷ്യരായിട്ട് ജീവിക്കുന്ന എന്നൊരു ടൈപ്പ് ഗെയിമാണ് ഗൈസ്. നിങ്ങൾ എന്തായാലും ഗെയിം പ്ലേ മുഴുവൻ കണ്ടു നോക്കുക, അപ്പോൾ മനസ്സിലാവും നിങ്ങളിത് എങ്ങനെ കളിക്കേണ്ടതെന്ന്. ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഗെയിം കളിച്ചിട്ടില്ല. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ നോക്കിയായിരുന്നു എങ്ങനെയൊക്കെയാണ് ഗെയിമെന്നൊക്കെ. ഗൈസ്, എന്തായാലും നോക്കാം. ഇതിൻ്റെ മൾട്ടിപ്ലെയറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓൺലൈനിൽ കൂടെ കളിക്കാൻ തോന്നുന്നു. ഓക്കെ, എനിക്ക് തോന്നുന്നു ഇതല്ലാതെ നമുക്ക് പൈസ കൊടുക്കണമെന്ന് തോന്നുന്നു ഗൈസ്. ഞാൻ ഓൾറെഡി എക്സ്ബോക്സിൻ്റെ ഗെയിം പാസ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഓരോ ഗെയിമിങ്ങനെ ട്രൈ ചെയ്തിട്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. പിന്നെ എന്താ കുറച്ച് നാളത്തെ കൂടെ ഉള്ളൂ, അതോടെ കഴിഞ്ഞാൽ അതിൻ്റെ പിടി തീരും ഗൈസ്. എന്തായാലും നോക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ ന്യൂ ഗെയിം കൊടുത്തു ഗൈസ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾ max വേണം,
Hey, I'm Willow.
My name's Peter.
ഇത് വേണ്ട, ഇത് വേണ്ട ഗൈസ്.
Allie, who?
നമുക്ക് max character തന്നെ എടുക്കാം.
Hey, nice to meet you. The name's Max.
Okay, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം guys.
Maxwell Smalls.
Guys, നമുക്കൊരു പേര് വേണം. എന്താ പേരിടുന്നത്? ജാക്ക് എന്ന് വേണോ? ജാക്ക് എന്ന് വേണം ഗൈസ്. ഡോർമിൻ ജാക്ക് എന്നിടാം അല്ലേ? ഡോർമിൻ ജാക്ക് എന്നിടാം. ഡോർമിൻ ജാക്ക് ഗൈസ്, എന്തോ പേരൊക്കെയല്ലേ, ഡോർമിൻ ജാക്ക്. ഗൈസ്, ഈ ഗെയിം ഒരു അടിപൊളി ഗെയിമാണ്. പക്ഷേ കുറച്ച് ക്രിയേറ്റീവായിട്ടുള്ള ഗെയിമാണ് ഗൈസ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ PUBG അങ്ങനത്തെ ടൈപ്പല്ല ഗൈസ്, ഒരു ക്രിയേറ്റീവ് ഗെയിമാണ് ഗൈസ്. ഇങ്ങനത്തെ ഗെയിമൊക്കെ ഇഷ്ടപ്പെടുന്നവർ കുറേ പേര് കാണും. നല്ല രസമാണ് കളിക്കാനും, നല്ല രസമാണ് ഗൈസ്. പിന്നെ എന്താ വലിയ സ്പെക്കും കാര്യങ്ങളും ഒന്നും വേണ്ട ഈ ഗെയിമിന് എന്നാണ് തോന്നുന്നത്. ഞാൻ അതിനെപ്പറ്റിയൊന്നും തിരക്കില്ല. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. ലോഡിങ് ആണല്ലോ ഗൈസ്. എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക ഗൈസ്. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത് ഗൈസ്. നിങ്ങൾ സപ്പോർട്ട് തരുന്തോറും ഞാൻ ഓരോരോ വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും. ഓക്കെ, നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. ഇത് ഹീമാൻ അല്ലേ? നമ്മുടെ കൊച്ചു ടിവിയിലെ ഹീമാനാണ് ഗൈസ് ഇത്. ഓക്കെ, ഇതേത് ക്യാരക്ടറാണ് എനിക്കറിയാം. പക്ഷേ ഫസ്റ്റ് നമ്മൾ കാണിച്ചത് ഹീമാൻ്റെ പവറാണ്. ഓക്കെ, എന്തായാലും നോക്കാം ഗൈസ്. ഇതൊക്കെ കുറേ ആർട്സും കാര്യങ്ങളുമാണ് ഗൈസ് ഉള്ളത്.
Good morning, Brook Hollow. Today is October 20, 1990.
ഇതെന്താ ഇങ്ങനെ guys? Good morning. Okay guys, ഒരു ന്യൂസ് വന്നിട്ടുണ്ട്.
This is your news. We have a special breaking report.
നമ്മൾ breaking ന്യൂസാണ് കേട്ടോ, Asianet ന്യൂസാണ് guys.
The police department has released information that more local teenagers have gone missing.
ഈ നാല് പിള്ളേരില്ല, നാല് character guys.
They were last seen earlier this week, and the only connection between the teenagers
Oh okay, നമ്മുടെ Xbox game Studios guys, കൊള്ളാമല്ലേ?
That they are all students at Brook Hollow High School. This could be linked to the disturbing trend of other forcible abductions and missing teenagers from our otherwise quiet town.
ശരിക്കും പറയാലോ, ഒരു അടിപൊളിയായിട്ടാണ് ഈ ഗെയിമിൻ്റെ ഈ ഇതിപ്പോൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ സംഭവം. ഇത് ഈ ഒരു animation ഒരു അടിപൊളിയാണ്.
If anyone has seen the teenagers or has any other information, please contact the police department.
Xbox games അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട് Guys. Just എന്ത് നമ്മൾ ഒരു സിനിമയൊക്കെ തുടങ്ങുന്ന ഒരു ഇതുണ്ടല്ലോ, ആ ഒരു പവറാണ് Guys ഈ ഗെയിമിന് കൊടുത്തേക്കുന്നത്.
The mayor of Brook Hollow has put a curfew into effect for anyone under 18 starting tonight. Now to other news. In the business world, author Fractal Technology signed a security agreement.
എന്തായാലും നമുക്ക് നോക്കാം. നല്ലൊരു cartoon, ഒരു Animation movie പോലാണ് ഗൈസ് ഈ ഒരു ഗെയിം തുടങ്ങുന്നത്. ശരിക്കും നമുക്ക് നോക്കാം. ദേ ഗൈസ്, കിടിലൻ ലുക്കാണ് കേട്ടോ, നൈസാണ് ഗൈസ്. ശരിക്കും ഇത് അടിപൊളിയാണ്. നമ്മൾ കാണുന്ന ആ ഒരു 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 ഇതല്ല ഗൈസ്. ഈ കളിക്കാൻ ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഇങ്ങനെയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ അല്ല, എന്തല്ലേ രസമില്ലേ കാണാൻ? ശരിക്കും നല്ല രസമുണ്ട്. ശരിക്കും കാണാൻ അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടു ഗൈസ്. ഈ ഒരു ഗാർഡനിൽ കൂടാണ് നമ്മൾ ശരിക്കും പോകുന്നത് ഗൈസ്. ശരിക്കും ഈ ഒരു ഗാർഡനിൽ കൂടാണ് നമ്മൾ നടക്കുകയൊക്കെ ചെയ്യുന്നത് ഗൈസ്. ഈ ഗാർഡൻ്റെ അത്രയുള്ള മനുഷ്യരാണ് നമ്മൾ ഈ ഗെയിമിൽ, മനസ്സിലായോ? ഇത്രേ ഉള്ളൂ, അതാണ് സംഭവം ഗൈസ്. പാരച്യൂട്ട് വരുന്നുണ്ട്, നമ്മൾ ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്. ഇതിനകത്ത് ആ പെട്ടിക്കകത്ത് കാണും നമ്മൾ ഗൈസ്. എന്താണല്ലോ ആ പെട്ടിക്കകത്ത് നമ്മളുണ്ട്, എന്ത് ചെയ്യാനാ ഗൈസ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരു ഗെയിം നിങ്ങളെ പരിചയപ്പെടുത്തുവാണ് ഗൈസ്. പിന്നെ നമ്മൾ ഗെയിം തുടങ്ങുന്നതുകൊണ്ട് ചെറിയൊരു ലാഗും കാര്യങ്ങളൊക്കെ എൻ്റെ PC വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ക്ഷമിക്കണം ഗൈസ്. അത് പക്ഷേ അപ്പം തന്നെ സെറ്റാക്കും ഞാൻ. എന്തെങ്കിലും ലാഗ് ഉണ്ടെങ്കിൽ പറയാൻ പറ്റൂല, ലാഗ് ചിലപ്പോൾ വന്നാലോ ഗൈസ്.
What?
Okay, നമ്മൾ
Damn.
എഴുന്നേറ്റ് Guys, ചെറിയൊരു ലാഗുണ്ടല്ലോ, ഉണ്ട് ഗൈസ്, ഉണ്ട്, ചെറിയ ലാഗുണ്ട്.
Where am I? Are those roots? Nah, <laughs> can't be.
okay, നോക്കാം. എന്തായാലും ഒത്തിരി ലാഗ് അടിപ്പിക്കാതെ പയ്യെ അങ്ങോട്ട് മുന്നോട്ട് ചലിക്കാം.
This must be one of those prank TV shows.
കുറച്ച് നേരം ഒന്ന് Wait ചെയ്തിട്ട് മുന്നോട്ട് ചലിക്കാം. ഓക്കെ, ചലിക്കാം എന്തായാലും.
<laughs> All right, be cool, Max.
ഇപ്പം ലാഗില്ല. ആ lag അടിച്ച് lag അടിച്ച് അടുത്ത ലാഗും അടിച്ച് ഗൈസ്.
You're gonna be famous.
ഗൈസ് ഇപ്പം തന്നെ ഇതിൻ്റെ ലാഗ് മാറും. ഇപ്പോൾ ശരിയാക്കാം, ഇപ്പോൾ ശരിയാക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, ഗെയിം ലോഡാവുന്നതിന് നമുക്ക് കുറച്ച് സമയം വേണമായിരുന്നു. ഞാൻ ഡൗൺലോഡ് ചെയ്തു, അപ്പം തന്നെ ഗൈസ് ഓപ്പൺ ആക്കിയിട്ട് റെക്കോർഡ് ചെയ്യാൻ പോയി. ഗൈസ്, എന്ത് ലുക്കല്ലേ ഈ ഗാർഡൻ കാണാൻ, ശരിക്കും അടിപൊളിയാണ്.
Signal detected.
അത് നമ്മളിത്രയും ചെറുതായോണ്ടായിരിക്കും അങ്ങനെയൊക്കെ തോന്നുന്നത് guys.
What was that? Some sort of radio signal? I wonder where it's coming from.
എന്തായാലും കൊള്ളാം. നമുക്ക് അവിടെ എന്താണെന്ന് പോയി നോക്കാം. അവിടെ ഒരു സിഗ്നലിൻ്റെ ടവറാണ് ഗൈസ് ഉള്ളത്. ഓക്കെ ഓക്കെ, നമുക്ക് ഇവിടെ വലിയൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചെറിയ മനുഷ്യനായിട്ട് ഇവൾക്കറിയാൻ തോന്നുന്നു, അതുകൊണ്ട് ഈ ഗാർഡൻ ഇങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉണ്ട് guys.
Well, someone had to have set up all this sciencey stuff here.
എന്തായാലും അടിപൊളിയാണ്.
But still, I'm not exactly sure Where this is and what is going on.
guys നമുക്കാണെങ്കിൽ എന്താ ഇത് ചെയ്യാം.
I should keep looking around.
ഇത് മൈക്രോസ്കോപ്പാണ് ഗൈസ്. ഇതിൽ നിന്ന് നമുക്ക് എന്താ റയറായിട്ടുള്ള സംഭവങ്ങളൊക്കെ വെക്കാം, കോമൺ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ വെക്കാം. അതിനനുസരിച്ച് നമ്മുടെ ലെവലപ്പൊക്കെ ആവും. അതൊക്കെയാണ് സംഭവം. പക്ഷേ ഇതെന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഇതുവരെയായിട്ട് അറിഞ്ഞുകൂടാ. ഈ PC ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ കണക്ഷൻ പോയതാണെന്ന് തോന്നുന്നു ഗൈസ്. എന്തായാലും കൊള്ളാം, നമുക്ക് വെളിയിലോട്ടൊക്കെ ഒന്ന് പോവാം. guys, കാടൊക്കെ അടിപൊളി കേട്ടോ.
Whoa, look at the size of that ant.
അപ്പോൾ നമുക്കതൊക്കെ പറിച്ചെടുക്കാം കേട്ടോ.
Honestly, I'm just glad it's not big enough to squish me.
guys, അങ്ങനെയാണിത് കളിക്കണ്ടേ. ഇത് ഓരോ സാധനങ്ങളൊക്കെ പറിച്ചെടുത്തിട്ട് ഇങ്ങനെ. എടാ ഉറുമ്പ് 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 ഗൈസ്, ഈ ഉറുമ്പ് എന്തായാലും നമ്മളെ കടിക്കും, അത് ഉറപ്പാണ്. കാരണം അത് വരുന്നത് കാണുമ്പോഴേ നമുക്കറിയാം നമ്മളെ കടിക്കാൻ. നമുക്ക് ഇവിടെ നിൽക്കല്ലേ. പോയി പോയി പോയി, ഉറുമ്പ് പോയി ഗൈസ്. നമുക്കിവിടെ നോക്കാം. ഓക്കെ, ഇതുണ്ട്. ഇങ്ങനെയാണ് ഗൈസ് നമ്മൾ കളിക്കേണ്ടത്. കാണിച്ചു തരാം. ഇതേ കണ്ടോ, അത് അനലൈസിങ് ചെയ്യുവാണ് മൈക്രോസ്കോപ്പിൽ കൂടെ. കോമൺ ആണ്. നമുക്ക് 30 രൂപ കിട്ടി. ആ ഒരു 30 രൂപ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലെവലപ്പ് ആവുന്നതാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ ലെവൽ കൂടി വരുന്നുണ്ട്. നമുക്ക് 60 പോയിൻറ്റ് മതി ശരിക്കും ആ ഒരു ഇതിലോട്ട് ലെവൽ 1-ലേക്ക് കയറാൻ. ഓക്കെ ഗൈസ്, അത് നമുക്ക് വെട്ടണമെങ്കിൽ നമുക്ക് എന്ത് മറ്റേ കോടാലി പോലത്തെ സംഭവങ്ങൾ കാണാം. അല്ല നമുക്കതിലൊന്നും ചെയ്യാൻ പറ്റൂല. ഓക്കെ, നമുക്ക് നോക്കാം ഗൈസ്. ബാക്കി ദേ ഉറുമ്പ്. എടാ ദേണ്ടാ, എടാ ഇത് ഭയങ്കര നാശമാണല്ലോ ഗൈസ്. ഇവിടെ ഉണ്ട്. അത് ഭയങ്കര മെനയാ കേട്ടോ. നമ്മളെ കടിച്ച് കൊല്ലും, എന്തായാലും കൊല്ലും. ഒരു ഇതില്ല ഗൈസ്.
Wow, what is that?
നമുക്ക് എന്തായാലും നോക്കാം. പയ്യെ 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 ഓരോന്ന് ലീഫും കാര്യങ്ങളൊക്കെ നമുക്ക് പറിച്ചെടുക്കാം ഗൈസ്. കണ്ടോ കണ്ടോ ഗൈസ്, ഇത് കാണാൻ അടിപൊളിയാ. സൂപ്പർ വ്യൂ ആണ് ഗൈസ്, സൂപ്പർ വ്യൂ ആണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ എൻ്റർടൈനിങ് ഗെയിമൊക്കെ കളിക്കാൻ ഇഷ്ടമാണ് ഗൈസ്, ഇങ്ങനത്തെ ഗെയിമൊക്കെ കളിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ഗെയിം ഇഷ്ടമാണ് ഗൈസ്, ഉറപ്പായിട്ട് ട്രൈ ചെയ്യാം. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഗെയിമാണ് ഗൈസ്. നമ്മൾ എന്ത് ഉദ്ദേശിക്കാത്തൊരു ടൈപ്പ് ഗെയിമാണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ PUBG, free fire അങ്ങനത്തെ ഗെയിമും കാര്യങ്ങളുണ്ട്, റേസിങ്ങിൻ്റെ ഗെയിമുണ്ട്, കാര്യങ്ങളുണ്ട്. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി വെറൈറ്റി ആയിട്ടുള്ള ഗെയിമാണ് ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നല്ല ഗെയിമാണ്. ഇങ്ങനത്തെ ഗെയിം ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ നന്നായിട്ട് വളരെ നന്നായിട്ടൊന്നുമില്ല, വളരെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അതാണ് ഗൈസ്. ഗൈസ്, നമുക്ക് ഇവിടെ നിന്ന് വെള്ളം കുടിക്കാൻ തോന്നുന്നു. ഓക്കെ, നമ്മൾ വെള്ളം കുടിക്കാം.
Yuck. Gross.
എന്താടാ വെള്ളം കൊള്ളത്തില്ലായിരുന്നോ? അഴുക്ക് വെള്ളമാണെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. ഓക്കെ, അഴുക്ക് വെള്ളമാണെന്ന് തോന്നുന്നു.
എന്തായാലും നമുക്ക് നോക്കാം, ബാക്കി നോക്കാം ഗൈസ്. നമ്മൾ ഈ കല്ലും കൊണ്ട് അപ്പുറത്ത് പോവാം. നമുക്ക് കല്ല് വെച്ചൊക്കെ അടിക്കാം കേട്ടോ. ഓരോ ഇതിനെയൊക്കെ അടിച്ചൊക്കെ കൊല്ലാൻ പറ്റുമെന്നാണ് ഗൈസ് തോന്നുന്നത്. നമുക്ക് ബാക്കി വീണ്ടും നോക്കാം. നമ്മളെ മൈക്രോസ്കോപ്പിൽ ചാർജൊക്കെ തീരും ഗൈസ്. 3 തവണ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചാർജ് തീരും. ഇത്രയും ടൈം കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് ഗൈസ് ഈ ഒരു ഗെയിം എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ അപ്പുറമായി. ഓക്കെ ഗൈസ്, ഓക്കെ, അടുത്ത ഇതോടെ ചെയ്യാം. ഇതും കോമൺ ആണെന്ന് പറയുന്നു ഗൈസ്. അനലൈസിങ് ചെയ്യുമ്പോൾ ഓക്കെ ഓക്കെ, നമുക്കത് കഴിഞ്ഞു, അത് കഴിഞ്ഞു ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് ഒരു തവണയും കൂടെ ചെയ്യാൻ പറ്റും. അതോടെ കഴിഞ്ഞാൽ അതിൻ്റെ ചാർജ് തരും ഗൈസ്. എന്തായാലും കൊള്ളാം ഗൈസ്. നമുക്ക് ഇത് അവിടെ ഒരു മഷ്റൂമിൻ്റെ ഇതാണ് ഗൈസ് കാണിച്ചേക്കുന്നത്. നമുക്ക് അവിടെ ചെല്ലുമ്പോൾ നോക്കാം എന്താണെന്ന് നോക്കാം ഗൈസ്.
Hey, buddy.
നമുക്ക് മഷ്റൂം എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
Clock's now.
ഓക്കെ ഓക്കെ ഗൈസ്, അത് ഉണ്ടല്ലോ, എങ്ങനെ അടിക്കാൻ പറ്റുമോ ഗൈസ്? നമുക്ക് എന്തായാലും മഷ്റൂം കൊണ്ട് കൊടുക്കാം. മഷ്റൂം കൊണ്ട് നമുക്ക് എന്തുവാ സംഭവം എന്നൊക്കെ നോക്കാം. ചിലപ്പോൾ സ്പെഷ്യലാണോന്ന് അറിഞ്ഞുകൂടല്ലോ. ഓക്കെ ഗൈസ്, ഇതും കോമൺ ആണെന്നാണ് പറയുന്നത്. ഓക്കെ, നമ്മുടെ അതിൻ്റെ ചാർജ് തീർന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് നോക്കാം, ബാക്കി നോക്കാം ഗൈസ്. ഓക്കെ, ഓ നമ്മൾ ഡെവലപ്പായി ഗൈസ്. അങ്ങനെ നമ്മൾ ഒന്നാമത്തെ ലെവലിലോട്ട് കയറി ഗൈസ്. ഓക്കെ, നമ്മൾ ഒന്നാമത്തെ ലെവൽ എത്തി ഗൈസ്. ഇനിയും നമുക്ക് പിന്നെ വീണ്ടും വീണ്ടും ആവശ്യം പോലെ ഇത് കിടക്കുന്നേ ഉള്ളൂ ഗൈസ്. എന്തായാലും ഇങ്ങനെയാണ് ഗൈസ് ഈ ഗെയിം എന്ന് പറയുന്നത്. ക്രിയേറ്റീവായിട്ടുള്ളൊരു ഗെയിമാണ് ഗൈസ്. പിന്നെ ഈ ഒരു ഗാർഡൻ കാണാനും അടിപൊളിയാണ്, സൂപ്പർ ഗാർഡനാണ് ഗൈസ്. എന്തായാലും കൊള്ളാം. നമുക്ക് ആ ഒരു ഇതിനെ കൂടെ കൊല്ലുന്നേ കാണിച്ചു തരാം. എന്നിട്ട് അതോടെ കഴിഞ്ഞ് നമുക്ക് കളി നിർത്താം ഗൈസ്. ഇവനെ നമുക്ക് കൊല്ലുന്ന ഞാൻ കാണിച്ചു തരാം ഗൈസ്. വെയിറ്റ് ചെയ്യേ. എന്തായാലും നമ്മൾ അവനെ കൊല്ലും ഗൈസ്. എന്ത് ചെയ്യാ അവൻ? എന്ത് ചെയ്യേ? എന്ത് ചെയ്യാടാ? അതേ പോന്നു ഗൈസ്. ഗൈസ് ചതയ്ക്കും അവനെ, അവനെ ചതയ്ക്കും ഇപ്പം ഗൈസ്. അവനിപ്പം ചാവും. ഓ എന്തോ ഓട്ടോടാ, പയ്യെ പോടാ. ആ കൊന്നു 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 ഗൈസ്. ഇതൊരുമാതിരി പ്രഡേറ്റർ സിനിമയ്ക്കകത്ത് പ്രഡേറ്ററിൻ്റെ ദേഹത്ത് വെടി കൊള്ളുന്ന പോലെയാണ് ഗൈസ് ഇവനിങ്ങനെ പച്ച ചോരയൊക്കെ. എന്തായാലും കൊള്ളാം ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ ഗെയിം ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു ഗൈസ്. ഇതൊരു ഞാനീ കളിക്കുന്ന പോലെ പൊട്ടക്കളിയൊന്നുമല്ല കേട്ടോ. സൂപ്പറായിട്ട് കളിച്ച് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടേണ്ടവർക്കൊക്കെ ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ഗെയിമാണ്. ഇങ്ങനത്തെ ടൈപ്പ് ഗെയിം ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. നല്ല ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഗൈസ് ഇതെന്ത് എടാ, ഇതെന്താടാ? ഇതെന്ത് നമ്മളെ ഇങ്ങോട്ട് വന്ന് കുത്തുന്ന?
എന്തോടാ ഇത്, മൂക്കളെ വിഴിഞ്ഞ ഗൈസ്, അതുപോലെ കിടക്കുന്നു. ഇതേ കണ്ടോ, അതാണ് നമ്മുടെ ഹൗസ്. ഇതാണ് നമ്മുടെ മറ്റേ ടെലിസ്കോപ്പ് പോലത്തെ സംഭവമാണ് ഗൈസ്. നമ്മൾ ഈ ചെറുതാണ് കണ്ടോ ഗൈസ്, ഇത്രയും ചെറുതാണ് നമ്മൾ. ഇത്രയും ഒന്ന് ഓർത്ത് നോക്കി എന്ത് ചെറുതാണ് ഗൈസ്. ഈ പിള്ളേരെ കാണുന്നില്ലെന്ന് പറഞ്ഞാൽ അന്നത്തെ ഒരു പിള്ളേരാണ് നമ്മൾ കേട്ടോ ഗൈസ്. ഇതാണ് ഈ ഗെയിം എന്ന് പറയുന്നത്.
Looks like that little red thing's itching for a fight.
okay bye. Okay guys, ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഇനി നമുക്ക് കാണാം. ദേ അടുത്ത വീണ്ടും വരുന്നു. ഓക്കെ, നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. Okay, bye.